നല്ല പഴുത്ത ഒരു പൊട്ടുവെള്ളരിക്കയാണ് എടുത്തിരിക്കുന്നത്. ഇതേ കണ്ടോ, നന്നായിട്ട് പൊട്ടി കീറിയിട്ടുണ്ട്. ഇതാണ് നല്ല പാകമായിട്ടുള്ളത്. അപ്പോൾ ഇത് നമ്മുടെ കൊടുങ്ങല്ലൂരിൻ്റെ തനത് കാർഷിക വിളയാണ് ഈ പൊട്ടുവെള്ളരിക്ക എന്ന് പറയുന്നത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് തന്നെ കാണണം. ഇത് വെച്ചിട്ടുള്ള ഒരു ജ്യൂസാണ് തയ്യാറാക്കുന്നത്. അപ്പോൾ ഇതൊന്ന് പൊട്ടിച്ചെടുക്കാം. അടർത്തി ഇങ്ങനെ എടുത്താൽ മതി. നന്നായിട്ട് പഴുത്തതായത് കൊണ്ട് അടർത്തി എടുത്താൽ മതി. എന്നിട്ട് ഇതാണ് കുരു, അതൊന്ന് നീക്കി മാറ്റണം. അത് നമുക്കൊരു ബൗളിലേക്ക് ഒരു സ്പൂണ് വെച്ചിട്ടിങ്ങനെ കോരി മാറ്റാം. കുരു മാത്രം എടുത്താൽ മതി. ബൗളിലേക്ക് മാറ്റാം. ഇത് കളയണ്ട. ചില ആൾക്കാരിത് എടുക്കൂല. ഇത് നമുക്ക് മിക്സിയിലൊന്ന് ജസ്റ്റ് ഒന്ന് അടിച്ചെടുത്ത് കഴിഞ്ഞാൽ അതിൻ്റെ അകത്തെ ജ്യൂസും കൂടി ഇങ്ങ് കിട്ടും. അപ്പോൾ അത് വളരെ നല്ലതാണ്. അപ്പോൾ തൃശ്ശൂർ ജില്ലയിലെ കൊടുങ്ങല്ലൂരാണ് ഇത് പ്രധാനമായും കൃഷി ചെയ്യുന്നത്. പിന്നെ എറണാകുളം, ആലപ്പുഴ ഈ ഡിസ്ട്രിക്റ്റിലൊക്കെ ഇത് കൃഷി ചെയ്യാറുണ്ട്. അപ്പോൾ ഈ റോഡിൻ്റെ സൈഡിൽ ഇങ്ങനെ വിൽപ്പനയ്ക്കായിട്ട് വെച്ചിരിക്കുന്നത് കാണാം. അപ്പോൾ കിട്ടുവാണെങ്കിൽ തീർച്ചയായിട്ടും മേടിച്ച് ഇതൊന്ന് juice അടിച്ച് കുടിക്കണം. അപ്പോൾ വേനലിൽ ദാഹവും തളർച്ചയും ഒക്കെ ഉണ്ടാകാതിരിക്കാനായിട്ട് പറ്റിയ ഒരു സാധനമാണ് ഈ പൊട്ടുവെള്ളരിക്ക. ഇനി നമുക്കിതിൻ്റെ പുറത്തെ സ്കിന്നൊന്ന് ഊരിയെടുക്കാം. നന്നായിട്ട് പഴുത്തതായതുകൊണ്ട് പെട്ടെന്ന് ഇങ്ങനെ വലിച്ചാൽ മതി, പെട്ടെന്നിങ്ങനെ പോന്നോളും. അപ്പോൾ അതൊന്ന് മാറ്റിയെടുക്കാം. വേണമെങ്കിൽ ഇത് മിക്സിയുടെ ജാറിലിട്ട് അടിച്ചെടുക്കാം. അല്ലെങ്കിൽ വെറുതെ ഒന്ന് സ്പൂണ് വെച്ചിട്ടിങ്ങനെ പ്രസ് ചെയ്ത് ഉടച്ചെടുത്താൽ മതി. ഇപ്പോൾ സ്കിന്നെല്ലാം ഊരി മാറ്റി. പോഷക സമൃദ്ധമായ ഈ പൊട്ടുവെള്ളരിക്കയിലെ തണ്ണിമത്തനേക്കാൾ കൂടുതൽ നാരുകൾ അടങ്ങിയിട്ടുണ്ട്.
ദേ ഇപ്പോൾ സ്കിന്നൊക്കെ മാറ്റി എടുത്തിട്ടുണ്ട്, ഒരു ബൗളിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് സ്പൂൺ വെച്ചിട്ട് ഇങ്ങനെ ഉടച്ചെടുക്കാം. ഇങ്ങനെ ഉടച്ചെടുത്താൽ മതി. അതിൻ്റെ പൾപ്പ് വളരെ നൈസാണ്, പെട്ടെന്ന് തന്നെ ഇങ്ങനെ ഉടച്ച് കിട്ടും. ഇതിങ്ങനെ ചെറുതായിട്ട് നല്ല സ്പോഞ്ചി ആയിട്ടുള്ള സംഭവമാണ്. അപ്പോൾ ഈ പൾപ്പ് തന്നെ ആയിട്ടാവുമ്പോൾ നമുക്കത് കഴിക്കാൻ വലിയ ടേസ്റ്റ് ഉണ്ടാവില്ല. അതിനാൽ ഇതിൻ്റെ കൂടെ നമുക്ക് തേങ്ങാപ്പാൽ, പഞ്ചസാരയ്ക്ക് പകരം ശർക്കര വേണമെങ്കിൽ ഉപയോഗിക്കാം. പിന്നെ തേൻ ചേർക്കാം, കൽക്കണ്ടം ചേർത്തൊക്കെ നമുക്കിത് ഉപയോഗിക്കാം. അപ്പോൾ നല്ല ടേസ്റ്റാവും. ഈ പൾപ്പ് മാത്രമായിട്ടാവുമ്പോൾ വലിയ ടേസ്റ്റ് ഉണ്ടാവില്ല. അതുകൊണ്ടാണ് നമ്മൾ ഇതൊക്കെ ആഡ് ചെയ്ത് കഴിക്കുന്നത്. ഉടച്ചെടുത്തിട്ടുണ്ട്. ഇനി ഈ കുരുവുള്ള ഭാഗം നമുക്കൊന്ന് മിക്സിയുടെ ജാറിൽ ജസ്റ്റ് ഒന്ന് അടിക്കുകയാകാവുള്ളൂ, കുരു പൊട്ടിപ്പോകാനൊന്നും പാടില്ല. അടിച്ചെടുത്തോണ്ട് വരാം. ദാ എന്നിട്ട് കണ്ടോ, കുരു മാത്രമായിട്ട് നമുക്ക് അരിച്ച് കിട്ടിയിട്ടുണ്ട്. കുരു അരിപ്പയിൽ കിട്ടും. അപ്പോൾ ഇതിൻ്റെ പകുതി ഭാഗം കുറച്ച് കൂടുതലുണ്ട്. അപ്പോൾ ഞാൻ പകുതി ഭാഗം എടുത്തത് മിക്സിയുടെ ജാറിലൊന്ന് അടിച്ചതുമുണ്ട് അടിക്കാത്തതുമുണ്ട്. അത് രണ്ടും കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട് കിടക്കുകയും ചെയ്യും, നല്ല ജ്യൂസും ആയിട്ടുള്ളതും ഉണ്ട്. അപ്പോൾ ആ കുരു അടിച്ച juice ഇതിലേക്ക് ഒഴിക്കാം. രോഗപ്രതിരോധ ശേഷിക്കൊക്കെ വളരെ നല്ലതാണ് ഇതിൻ്റെ juice. എല്ലാവരും കിട്ടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഈ വേനലിൽ നല്ല ശരീരത്തിന് നല്ല തണുപ്പൊക്കെ കിട്ടാനായിട്ടൊക്കെ വളരെ നല്ലതാണ്. ഇനി ഇതിലേക്ക് ഞാൻ പഞ്ചസാര ആവശ്യത്തിന് പഞ്ചസാരയാണ് എടുത്തിരിക്കുന്നത്. പഞ്ചസാരയേക്കാൾ നല്ലത് വേണമെങ്കിൽ തേനോ കൽക്കണ്ടോ അല്ല തേനായിരിക്കും നല്ലത്. അപ്പോൾ ഈ പഞ്ചസാരക്കകത്ത് 2, 3, 4 ഏലക്കയും കൂടെ അടിച്ച് ചേർത്തിട്ടുണ്ട്. തേങ്ങാപ്പാൽ ഒരു ബൗൾ തേങ്ങാപ്പാലും ഒഴിച്ചു കൊടുക്കുകയാണ്. അതും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. അപ്പം നമ്മുടെ juice റെഡി ആയിട്ടുണ്ട്. തേങ്ങാപ്പാൽ, ഏലക്ക, പഞ്ചസാര ഇത് ആവശ്യത്തിന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പഞ്ചസാരയേക്കാൾ എന്തായാലും നല്ലത് തേനോ ശർക്കരയോ ആയിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് അതാണ് ഇഷ്ടപ്പെടുന്നതെങ്കിൽ അങ്ങനെ ചെയ്തോളൂ. അപ്പോൾ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനിയൊരു ഗ്ലാസ്സിലേക്ക് മാറ്റാം.
ഇനി ഇതിൻ്റെ മീതെ കുറച്ച് കസ്കസും കൂടെ ഇട്ട് കൊടുക്കുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. തണുപ്പിച്ച് കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ ഏറ്റവും ബെറ്ററായിരിക്കും. അല്ലെങ്കിൽ നമ്മൾക്ക് ഐസ് ക്യൂബ്സ് ഇട്ട് കൊടുത്താലും മതി. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബായ്.